ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മുഹറം ഒന്നിനെ ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠകളെല്ലാം ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യണം, അതൊക്കെയാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ, ഡിസംബർ ലാസ്റ്റിന് എന്താ ജനുവരി ഫസ്റ്റ് ആകുമ്പോൾ നന്നാവുക, ന്യൂ ഇയറിന് നന്നാവുക, ഡേറ്റ് പ്ലാൻ ചെയ്യുക, അതുപോലെ തന്നെ ആ ജിമ്മിന് പോവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ന്യൂ ഇയർ അല്ലെങ്കിൽ നമ്മുടെ മാസത്തിലെ ഒന്നാമത്തെ എന്ന് പറയുന്നത് മുഹറം ഒന്ന്, അതായത് ഇന്നാണ്. അപ്പോൾ നാളെ നന്നാവുക നാളെ നന്നാവുക എന്നുള്ളത് നമ്മളെല്ലാവരും പറയുന്നൊരു സംഭവമാണല്ലേ. അപ്പോൾ ഇനി നാളത്തേക്ക് നീട്ടി വെക്കാതെ ഇന്ന് ഈ ഒരു നിമിഷം മുതൽ തന്നെ നമുക്ക് നന്നാവുക. നന്നാവുക എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും നന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ അത്ര വെടക്കൊന്നും അല്ലല്ലോ, ഞാൻ അത്ര ചീത്തയൊന്നുമല്ല, ഞാൻ നല്ലത് തന്നെയാണെന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളാരും പെർഫെക്റ്റ് അല്ല. ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാവും. നിസ്കാരം കൃത്യമായി നിസ്കരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി ഒരു പെർഫെക്റ്റ് മുസ്ലിം ആവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ ഒരു നല്ലൊരു മുസ്ലിം ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മാക്സിമം നമ്മൾ നിസ്കാരം നിസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ആ ഒരു നേരത്തെ തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ആ ബിസ്മി എഴുതി എഴുതുന്നവരുണ്ടാവും, അത് നല്ല രീതിയിൽ തന്നെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത് എന്നൊക്കെ. അപ്പോൾ അത് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചുരുക്കി പറയാം. വുളു ചെയ്ത് എന്താ വെള്ള പേപ്പറിൽ, വരയൊന്നുമില്ലാത്ത പേപ്പറിൽ എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. അതിൽ കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ദുആ ചെയ്ത് ഇതിന് മുന്നേ ഒരു രണ്ട് റക്അത്ത് സുന്നത്തും കൂടി നിസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് ബിസ്മി ഒന്നൊന്നായിട്ട് എഴുതുക. ഓരോ അക്ഷരങ്ങളായിട്ട് പത്തൊമ്പത് അക്ഷരങ്ങൾ ബിസ്മിയിലുണ്ട്. ഇത് എഴുതുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ദുആ ചെയ്തുകൊണ്ട് എഴുതുക. ഇൻഷാ അള്ളാഹ് എല്ലാം റാഹത്തിലാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു മാസം. ബിസ്മി നമ്മൾ എഴുതിയല്ലോ അല്ലേ, അത് മാക്സിമം ശ്രമ ശ്രദ്ധിക്കുക എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ നിസ്കാരം നിസ്കാരം അതിൻ്റെ വക്തിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ പോയിട്ട് ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നേരങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്ത്രീകളാണെങ്കിൽ നമ്മൾ ഒരുപാട് പണിയിലും തിരക്കിലും ഒക്കെയാണ് നമ്മുടെ വീടുകളിൽ. അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ആ ഒരു നിസ്കാര സമയത്തൊന്ന് ശുദ്ധിയോടെ ഒന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കളാക്കാതെ ഇനി അങ്ങോട്ട്, ഇന്ന് നാളെ മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലുടനീളം നമുക്ക് നിസ്കാരം കളയാക്കാതെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മുഹറം മാസത്തിലുള്ള നോമ്പ് വളരെ ശ്രേഷ്ഠമാണെന്നാണ് മഹാന്മാർ പറയുന്നത്. മുപ്പത് ദിവസം നോമ്പെടുത്ത അതിൻ്റെ കൂലിയാണത്ര ഒരു ദിവസം എടുത്താൽ. അപ്പോൾ നോമ്പ് പറ്റുന്നവരൊക്കെ തിങ്കളാഴ്ച വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങളെ ശാരീരിക അവസ്ഥയുമെല്ലാം വെച്ചിട്ട്, അപ്പോൾ അതുപോലെ നോമ്പ് നോക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. അതുപോലെ ആയത്തുൽ കുർസി മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഒറ്റ ഇരിപ്പിന് തന്നെ ചൊല്ലി തീർക്കണമെന്നൊന്നുമില്ല, നമുക്ക് പറ്റുന്നത് പോലെ ഒരു ദിവസം ഫുള്ളായിട്ട് ചെല്ലുക. അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിലോ മൂന്ന് ദിവസത്തിലൊക്കെ നമുക്ക് ചെല്ലാം. നമുക്ക് പറ്റാവുന്നത് അത്രയും നമ്മൾ ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുക. ഒരുപാട് ഒരുപാട് മഹത്വമായ ആയത്താണ് ആയത്തുൽ കുർസി. അപ്പോൾ ഒരുപാട് വർദ്ധിപ്പിക്കുക. പിന്നെ നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ സ്വതക്ക കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ലതാണ് സ്വതക്ക ഈ മാസത്തിലൊക്കെ കൊടുക്കുന്നത്. ഖുർആൻ ഒരുപാട് ഓതുക. ഒരുപാട് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ യാസീൻ ആയിക്കോട്ടെ, വാക്യ ആയിക്കോട്ടെ, ദുഹാൻ, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമുക്ക് പറ്റാവുന്നത് നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് മാസം പുതിയ മാസം പിറക്കുമ്പോൾ നമ്മൾ ചെല്ലുന്നതാണ്. അത് മറക്കാതെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. പിന്നെ ഈ ഒരു ദിക്ർ സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഈ ഒരു ദിക്ർ തുലാ മീസാൻ എന്ന തുലാസിൽ തൂക്കം കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് നല്ല ദിക്റാണ്. ഒരുപാട് ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ദിക്റും. പിന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റും ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മത്സ്യൻ്റെ വയറ്റിൽ നിന്നും നബി രക്ഷപ്പെട്ട ദിക്റാണ്. അതുപോലെ രക്ഷ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാ രീതിയിലും കടം കൊണ്ടുള്ള രക്ഷയാണെങ്കിലും വേറെല്ല അസുഖങ്ങൾ, പ്രയാസങ്ങൾ, എല്ലാവിധ രക്ഷയും ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് പറയാനുള്ളൊരു കാര്യം കുടുംബ ബന്ധം ചേർക്കലാണ്. പിണങ്ങി നിൽക്കുന്നവരുടെ നിസ്കാരം നോമ്പും ഒന്നും അള്ളാഹ്ക്ക് വേണ്ട എന്ന് പറയുന്ന ഒരുപാട് മഹാന്മാരുണ്ട്. അപ്പോൾ ആരോടെങ്കിലും നമ്മൾ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ആ പിണക്കം മാറ്റിയിട്ട് നമ്മൾ ഒരുമിക്കുക. കുടുംബ ബന്ധങ്ങളായിക്കോട്ടെ, സുഹൃത്തുക്കൾ തമ്മിലായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവരെന്തോ എന്ത് രീതിയിലുള്ള പിണക്കങ്ങളും ആയിക്കോട്ടെ, പിണ പിണക്കം നമുക്ക് islam ഇൽ പാടില്ല. മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങിയാൽ നമ്മൾ കാഫിറാവുമെന്നാണ് മഹാന്മാർ പറയുന്നത്. അപ്പോൾ കുടുംബ ബന്ധം മാക്സിമം ചേർക്കുക. എന്ത് തെറ്റും ആയിക്കോട്ടെ അവർക്ക് ക്ഷമിച്ചു കൊടുക്കുക. നമ്മൾ മാപ്പ് അങ്ങോട്ട് ചോദിക്കുകയും ചെയ്യുക. എന്നിട്ട് കുടുംബ ബന്ധം ചേർക്കുക. അത് വലിയൊരു മഹത്തമായൊരു കാര്യമാണ്. കുടുംബ ബന്ധങ്ങൾ തമ്മിൽ തെറ്റി പിണങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ എല്ലാ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയ വർഷത്തിൽ പടച്ചവൻ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ പുതിയ പുതിയ നല്ല നല്ല തുടക്കങ്ങളാവട്ടെ. എല്ലാ രീതിയിലും ബിസിനസ് പരമായിട്ടാണെങ്കിലും ജീവിതങ്ങളാണെങ്കിലും നല്ല വീട് വെക്കൽ, അങ്ങനെ എല്ലാ രീതിയിലുള്ള ആഗ്രഹങ്ങളും എല്ലാവരുടെയും സാധിപ്പിച്ച് തരട്ടെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുക, എനിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.